ഒരു പോസ്റ്റ്മാന്റെ കഥയാണെന്ന് പറയാൻ പോകുന്നത്. ഒരു ദിവസം ഒരു പോസ്റ്റ്മാന് വളരെ രസകരമായ ഒരു കത്ത് കയ്യിൽ കിട്ടി. ദൈവത്തിനുള്ള കത്ത്, അതായിരുന്നു അഭിസംബോധന. വളരെ കൗതുകം നിറഞ്ഞ ആ കത്ത് കണ്ടപ്പോ പോസ്റ്റ്മാൻ അത് തുറന്നു നോക്കി. ദൈവമേ, ഞാൻ വളരെ വൃദ്ധയായിട്ടുള്ള ഒരു സ്ത്രീയാണ്, എന്നെ സഹായിക്കാൻ ആരുമില്ല. പക്ഷേ എന്നെ കാണാനായി ഒരുപാട് അകലെ നിന്ന് രണ്ട് സുഹൃത്തുക്കൾ വരുന്നുണ്ട്. അവർക്ക് ഞാൻ എന്ത് ഭക്ഷണം കൊടുക്കും? എൻ്റെ കയ്യിൽ നയാ പൈസ ഇല്ലല്ലോ. അതുകൊണ്ട് ദൈവമേ, എനിക്കൊരു അഞ്ഞൂറ് രൂപ അയച്ചു തന്ന് എന്നെ രക്ഷപ്പെടുത്തണേ എന്നായിരുന്നു കത്തിന്റെ സാരം. ഇത് കേട്ട് നമ്മുടെ വായിച്ച് നമ്മുടെ പോസ്റ്റ്മാൻ ഒരുപാട് സങ്കടം തോന്നി. ഓ, ഇത്ര സങ്കടം അനുഭവിക്കുന്ന ആളുകൾ നമുക്ക് ചുറ്റുമുണ്ടല്ലോ. പോസ്റ്റ്മാൻ തന്റെ കീശ തപ്പി നോക്കിയപ്പോൾ നാനൂറ്റമ്പത് രൂപ കിട്ടി. അത് അദ്ദേഹം ഒരു മടിയും കൂടാതെ ഈ അഡ്രസ്സിലേക്ക് അയച്ചു കൊടുത്തു. സന്തോഷമായി, അഭിമാനം തോന്നി, താൻ ഇന്നൊരു നല്ല പ്രവൃത്തി ചെയ്തല്ലോ എന്ന്. ഒരാഴ്ച കഴിഞ്ഞ് വീണ്ടും അതേ മേൽവിലാസത്തിൽ നിന്നും ഒരു കത്ത് കൂടെ വന്നു. ദൈവത്തിനുള്ള കത്തായിരുന്നു. വീണ്ടും പോസ്റ്റ്മാൻ തുറന്നു വായിച്ചു നോക്കി. അതിലെ സാരം ഇങ്ങനെയായിരുന്നു: ദൈവമേ, നാനൂറ്റമ്പത് രൂപ എനിക്ക് കിട്ടി. എനിക്കറിയാം അങ്ങ് അഞ്ഞൂറ് രൂപ തന്നെയായിരിക്കും എനിക്ക് അയക്കാൻ ഉദ്ദേശിച്ചത്.
എനിക്ക്
നിറഞ്ഞ സന്തോഷമുണ്ട്. പക്ഷേ ആ അൻപത് രൂപയുണ്ടല്ലോ, അത് ആ വൃത്തികെട്ട ആ സാമദ്രോഹിയായ ആ പോസ്റ്റ്മാൻ തന്നെയായിരിക്കും മുക്കിയത്. ദൈവമേ, അയാൾക്ക് ഗുണം പിടിക്കല്ലേ, അയാളുടെ തലയിൽ ഇടിത്തീ വീഴണേ എന്നായിരുന്നു ആ കത്തിലെ സാരം. ഇത് വായിച്ച് നമ്മുടെ പോസ്റ്റ്മാൻ ഒരുപാട് സങ്കടം തോന്നി. ഈശ്വര, ഞാൻ ചെയ്ത ഒരു പ്രവൃത്തിക്ക് ഇതാണല്ലോ എനിക്ക് ഫലം കിട്ടിയത് എന്ന്. ഇത്രയേ ഉള്ളൂ. നമുക്ക് ചുറ്റിലും ഇതുപോലുള്ള ഒരുപാട് ആളുകൾ ഉണ്ടായിരിക്കാം.
നമ്മൾ ഇത്ര.
മാത്രം ചെയ്യുക, നമുക്ക് ചെയ്യാനുള്ള കുഞ്ഞു കുഞ്ഞു സഹായങ്ങൾ ജീവിതാവസാനം വരെ ചെയ്തുകൊണ്ടേയിരിക്കുക. അതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന റിസൾട്ട് എന്താണെന്ന് നമ്മൾ ചിന്തിക്കണ്ട, ചെയ്യാനുള്ളത് ചെയ്തുകൊണ്ടേയിരിക്കുക.